സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഏറെ നാളുകൾക്ക് ശേഷമാണ് നാം വീണ്ടും കണ്ടുമുട്ടുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നാം അന്തിമ കാലഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട നാം ഒരു ആത്മീയമായ യുദ്ധത്തിലാണ്. സാത്താനും അവൻ്റെ കൂട്ടരുമായിട്ടുള്ള, സാത്താനും അവനെതിരെയുള്ള ഒരു വലിയ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സൈനിക നിരയിലുള്ള ഭടന്മാരാണ് നാം എല്ലാവരും. ദൈവമാണ് നമ്മുടെ സഹായം. പരിശുദ്ധ അമ്മ നമ്മുടെ ഈ സൈനിക നിരയുടെ നേതാവാണ്, കമാൻഡർ ഇൻ ചീഫ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതലായി ആവശ്യമുള്ളത് പ്രാർത്ഥനയാണ്. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിൽ ഏറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി, മാനസികമായും ശാരീരികമായും ആത്മീയമായും. ശാരീരികമായി പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഏകദേശം ഒരു മാസമായി കാലിൽ ഒരു മുറിവ് വന്ന് കാല് നീര് വെച്ച് ആ മുറിവുണങ്ങാതെ ഡോക്ടർമാർ പറഞ്ഞു കാല് എലവേറ്റ് ചെയ്ത് വെക്കണം, ഉയർത്തി വെക്കണം. അങ്ങനെ അധികം സമയം നിൽക്കാൻ പറ്റാത്ത, നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇപ്പോഴും പൂർണ്ണമായിട്ട് സുഖമായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തടസ്സമായിട്ടും വരാം, നമ്മുടെ ഈ മിഷന് തടസ്സമാകാനും സാധിക്കും. എന്നാൽ ഇവയെല്ലാം പ്രാർത്ഥന കൊണ്ട് മാത്രമേ നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കൂ. ഏറെയേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് കർത്താവ് പ്രേരണ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ ഈ മിഷനിൽ നമുക്ക് തടസ്സമൊന്നും ഉണ്ടാകാതിരിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. പലരും പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം, എങ്കിലും അത് പോരാ, കുറെ കൂടെ പ്രാർത്ഥനാ സഹായം ആവശ്യമാണ്. സ്നേഹം നിറഞ്ഞവരെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിശാച് ഒരു മനുഷ്യനെ ആക്രമിക്കുമ്പോൾ ആദ്യമായി ആ മനുഷ്യൻ്റെ ചിന്തകളെയാണ് ആക്രമിക്കുക. ചിന്തകളെ ആക്രമിക്കുക എന്ന് വെച്ചാൽ ദൈവത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നതിന് വേണ്ടി അവൻ മനുഷ്യൻ്റെ മനസ്സിനെ മറ്റു പല ലോകത്തിൻ്റേതായ കാര്യങ്ങളിലേക്ക് അവൻ ആകർഷിക്കും. ഉദാഹരണം, 2 വർഷങ്ങൾക്ക് മുമ്പ് സാത്താൻ അംബാനിയിലൂടെ നൽകിയ ഒരു വലിയ ഗിഫ്റ്റ്, ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സിം വാങ്ങുക, അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഡാറ്റ ലഭിക്കും, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും മൊബൈലിൽ കാണാം.
ആ ഒരു ഓഫർ ഒരു വർഷം നീണ്ടു നിന്നു. അതിൻ്റെ ഫലമായി പ്രിയപ്പെട്ടവരെ, മില്യൺസ് ഓഫ് മില്യൺസ്, കോടിക്കണക്കിന് ബാലിക ബാലകന്മാർ മുതൽ വൃദ്ധർ വരെ എത്രയധികം പേരാണ് അതിൻ്റെ മാരകമായ വിപരീതമായ ഒരു ബാഡ് എഫക്റ്റിന് കാരണമായി തീർന്നത്. ആ ഫ്രീ ഗിഫ്റ്റ് വഴിയായി, ജിയോയുടെ ഫ്രീ ഗിഫ്റ്റ് വഴിയായി എത്ര അധികം കോടിക്കണക്കിന് ജനതകളാണ് പ്രിയപ്പെട്ടവരെ അവരുടെ ചിന്തയിൽ പിശാച് മാരകമായ വിപരീതമായ ഫലമുളവാക്കിയത്. നാം തന്നെ ഒന്ന് ഓർത്തു നോക്കുക, നമ്മൾ ഈ മൊബൈൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് എത്ര സമയം നാം പ്രാർത്ഥനയിൽ ചെലവഴിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം എത്രയോ സമയം നമ്മൾ നഷ്ടപ്പെട്ടു പോയെന്ന് മാത്രമല്ല, മനസ്സിനെ പലതരത്തിൽ പിശാച് പിടിച്ചു കുലുക്കുന്നില്ലേ? ഒരു ദൈവഭക്തന്റെ ചിന്ത എന്തായിരിക്കണം? എന്താണ് കർത്താവ് പറയുന്നത്? സങ്കീർത്തനം 1-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ നടക്കുകയോ പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം ദൈവത്തിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. വീണ്ടും പറയുന്നു, നീർച്ചാലിനരികെ നട്ടതും ഇല കൊഴിയാത്തതും യഥാസമയം ഫലം തരുന്നതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്നു. ഇപ്രകാരമായിരിക്കണം പ്രിയപ്പെട്ടവരെ ഒരു ദൈവഭക്തൻ്റെ ജീവിതം. എല്ലായ്പ്പോഴും ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും വരാൻ പോകുന്ന ആ ഒരിക്കലും അവസാനിക്കാത്ത നിത്യജീവനെക്കുറിച്ചുമായിരിക്കണം ഒരു ഭക്തൻ്റെ, ഒരു ഭക്തയുടെ ചിന്ത. നാം കേട്ട നല്ല കാര്യങ്ങൾ മറപ്പിച്ചു കളയുക. നാം കേട്ട നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് നീക്കിക്കളയുക. അതിൻ്റെ മുകളിൽ മറ്റു പല ചിന്തകളുടെ ലെയർ സൃഷ്ടിക്കുക സാത്താൻ്റെ ഒരു കെണിയാണ്. ഇന്ന് പലരും ചോദിക്കാറുണ്ട്, അച്ഛൻ പറഞ്ഞ പല കാര്യങ്ങളും നടന്നില്ലല്ലോ, പല പ്രവചനങ്ങളും സംഭവിച്ചിട്ടില്ലല്ലോ. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന കാര്യങ്ങൾ നാം മറക്കരുത്.
പ്രിയപ്പെട്ടവരെ, പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്ര ലോകമഹായുദ്ധത്തെക്കുറിച്ചും മറ്റു പല കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ പെട്ടെന്ന് സംഭവിച്ചുവെങ്കിൽ എത്ര അധികം നാശനഷ്ടമാണ് ഉണ്ടാവുക. എന്നാൽ പ്രവചനങ്ങൾ സംഭവിക്കാതിരിക്കുമോ? പ്രവചനങ്ങൾ തീർച്ചയായും സംഭവിച്ചേ പറ്റൂ, സംഭവിച്ചേ തീരൂ. ഉദാഹരണം, യോനാപ്രവാചകൻ വഴിയായി കർത്താവ് അരുളി ചെയ്തു, നിനവേയുടെ മേൽ നാശം. എന്നാൽ നിനവേയിലെ ജനങ്ങൾ അത് വളരെ ഗൗരവമായിട്ടെടുത്തു. വെറും 40 ദിവസം മാത്രമാണ് അവർക്ക് സമയം കൊടുത്തിരുന്നത്. പ്രവചനപ്രകാരം 40 ദിവസത്തിന് ശേഷം അത് നശിപ്പിക്കപ്പെടേണ്ടിയിരുന്നു. എന്നാൽ ആ ജനതകൾ ദൈവത്തെ അറിഞ്ഞുകൂടാത്തവരായിരുന്നു എങ്കിലും ഒരു പ്രവാചകന്റെ ശബ്ദം കേട്ടപ്പോൾ, ഒരു പ്രവാചകന്റെ സന്ദേശം കേട്ടപ്പോൾ രാജാവ് മുതൽ ഏറ്റവും താഴെക്കിടയിലുള്ള എന്തിനു പറയുന്ന മൃഗങ്ങൾ വരെ ഉപവസിച്ചു. അവർ പ്രാർത്ഥിച്ചു, നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ദൈവം അവരുടെ മേൽ കരുണ വർഷിച്ചു എന്ന് പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേട്ട പലരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നില്ലേ? എനിക്കറിയാം, ധാരാളം പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്കൊരു എഫക്റ്റ് ഇല്ലേ? തീർച്ചയായും എഫക്റ്റ് ഉണ്ട്. ഉദാഹരണം, വിശുദ്ധ ലൂക്കാസ്ലീഹായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ കർത്താവ് പ്രകാരം പറയുന്നുണ്ട്. ഒരു വിധവയുടെയും ഒരു രാജാവിൻ്റെയും ഉപമ പറഞ്ഞ ശേഷം കർത്താവ് പറയുകയാണ്. 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അങ്ങനെയെങ്കിൽ രാവും പകലും എന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ എന്ന്. അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവ ഭക്തർക്ക് തീർച്ചയായും അവരുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഫലം നൽകും. പ്രാർത്ഥനയ്ക്ക് യഥാസമയം ഉത്തരം നൽകും. എങ്കിലും ഒരു പ്രവാചകന്റെ അധരത്തിൽ നിന്ന് വന്ന ആ വാക്കുകൾ, വചനങ്ങൾ പാഴായി പോകുമോ?
ഇല്ല. നിനവെപ്പറ്റി പറഞ്ഞ ആ പ്രവചനം അതിനുശേഷം നടന്നുവോ? തീർച്ചയായും നടന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തോബിതിൻ്റെ പുസ്തകത്തിൽ തോബിയാസിന് തോബിത് അവസാനം നൽകുന്ന ഒരു ഉപദേശമുണ്ട്. 14-ാം അധ്യായം 8-ാം വാക്യത്തിൽ തോബിത്ത് തൻ്റെ മകനോട് ഇപ്രകാരം പറയുന്നുണ്ട്: മകനെ, നിനവേ വിട്ടു പോവുക, എന്തെന്നാൽ യോനാ പ്രവാചകൻ പ്രവചിച്ച കാര്യം തീർച്ചയായും നിശ്ചയമായും സംഭവിക്കും. ഒരിക്കൽ പ്രവചിച്ചാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിന് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. കുറെ കൂടെ അങ്ങോട്ട് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും. അത് ദൈവഭക്തരുടെ പ്രാർത്ഥന വഴിയായിട്ട്. നാഹൂം പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട് നിനവേയുടെ മേൽ വന്ന ആ വലിയ വിധി. നെബൂഖദ്നേസർ രാജാവ് തൻ്റെ ശത്രുക്കൾക്കെതിരെ തന്നോടൊപ്പം ചേരാൻ മറ്റ് രാജ്യങ്ങളോട് കൽപ്പിച്ചു. എന്നാൽ പല രാജ്യങ്ങളും ചക്രവർത്തിയുടെ ഉത്തരവിനെ മാനിച്ചില്ല, നിനവയും മാനിച്ചില്ല. അതിൻ്റെ പേരിൽ ഒരു വലിയ സൈന്യവുമായി നെബൂഖദ്നേസർ രാജാവ് ഈ രാജ്യങ്ങളെല്ലാം പിടിച്ചടക്കി നിഷ്കരണം അവരെ വധിച്ചു. രാജ്യവും നഗരങ്ങളുമെല്ലാം കത്തിച്ച് ചാമ്പലാക്കി എല്ലാവരെയും വധിക്കുകയും. അപ്പോൾ അവിടെ വചനം പൂർത്തിയാകുന്നത് നാം കാണുന്നില്ലേ? ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ആരംഭിച്ചിട്ട് 2 വർഷമായി. ഇനി മുന്നോട്ടുള്ള ഓരോ വർഷങ്ങളും ഇനി മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും പ്രിയപ്പെട്ടവരെ കൂടുതൽ കൂടുതൽ ആ പ്രവചന കാര്യങ്ങളിലേക്ക് നമ്മെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും കൂടുതൽ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധമായിരുന്നു അതിൻ്റെ തുടക്കം. അതിനുശേഷം നാം കണ്ടു, കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കയറി അറ്റാക്ക് ചെയ്ത ഹമാസ് പോരാളികൾ, അതിനെ തുടർന്ന് ഉണ്ടായ സംഭവവികാസങ്ങൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഓരോ രാജ്യങ്ങളും ഈ യുദ്ധത്തോട് ചേരുന്നതായിട്ട് നാം കാണുന്നു. അവസാനം ഇറാനും ഇസ്രായേലുമായിട്ടുള്ള ഒരു യുദ്ധം, ആ യുദ്ധത്തിൻ്റെ ആരംഭത്തിലാണിപ്പോൾ നാം. ഇനി ഇത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് പ്രിയപ്പെട്ടവരെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വേൾഡ് ലീഡർ അട്ടിമറിയാൽ വധിക്കപ്പെടുകയും അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ഒരു മഹായുദ്ധം ആരംഭിക്കുകയും ചെയ്യും. ഈ മഹായുദ്ധത്തിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? തിന്മയുടെ ശക്തി തന്നെ. സാത്താൻ അവൻ്റെ മകനായ എതിർ ക്രിസ്തുവിന് വഴിയൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണിത്. എങ്ങനെയാണ് വഴിയൊരുക്കുക? ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. എങ്കിലും മനുഷ്യൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറന്നു പോവുകയാണല്ലോ. പറഞ്ഞ കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ മറന്നു പോകുമ്പോൾ എങ്ങനെയാണ് ലഭിച്ച നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കുക? കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നു, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ തിരുനാമത്തെ വാഴ്ത്തുക, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുതെന്ന് സങ്കീർത്തനം 103:1-2 വാക്യങ്ങൾ നാം വായിക്കുന്നു. അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. അവിടുത്തെ സന്ദേശങ്ങൾ നാം ഒരിക്കലും മറന്നു പോകരുത്. മറക്കുന്ന പക്ഷം നഷ്ടം ആ വ്യക്തിക്ക് തന്നെയാണ്. ലഭിച്ച കാര്യങ്ങൾ ഓർത്തോർത്തിരുന്ന് അതനുസരിച്ച് നാം ജീവിതത്തിൽ മാറ്റം വരുത്തുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, വലിയ വലിയ അനുഗ്രഹത്തിന് കാരണമാകും. ഈ യുദ്ധത്തിൻ്റെ അവസാനം എന്താണ്? ഈ യുദ്ധത്തിൻ്റെ അവസാനം പ്രിയപ്പെട്ടവരെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ ചൈന, കൊറിയ, ഉത്തര കൊറിയ, അതുപോലെ നിരീശ്വര രാജ്യമായ റഷ്യ, ഇവരുടെ കൂടെ മറ്റ് അറബ് രാജ്യങ്ങൾ ഒന്നിച്ചുകൂടി യൂറോപ്പിനെയും അമേരിക്കയും തീർച്ചയായും തകർത്ത് കളയും. ഇത് പ്രവചനമാണ്. അങ്ങനെ ഒരവസ്ഥയിൽ പ്രിയപ്പെട്ടവരെ, ഇവർക്കെതിരെ പോരാടുന്നവർ ഏതെല്ലാം രാജ്യങ്ങളിലാണോ അവിടെയുള്ളവരെല്ലാം അവരുടേതായ മതത്തിലേക്ക് നിർബന്ധിതമായ മതപരിവർത്തനം നടത്തും. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എവിടെയെല്ലാം ആക്രമിക്കുന്നു അവിടെയെല്ലാം നിർബന്ധിതമായും കമ്മ്യൂണിസം കൊണ്ടുവരും. അതിനെതിരായിട്ടുള്ള ദൈവവിശ്വാസമുള്ളവരെയും അവരുടെ ആരാധനാലയങ്ങളെല്ലാം തകർത്ത് കളയും. അറബ് രാജ്യങ്ങൾ മതത്തിനു വേണ്ടി അവർ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തതുപോലെ തന്നെ അതേ പ്രിയപ്പെട്ടവരെ, വാളുകൊണ്ടും തോക്കുകൊണ്ടും നിർബന്ധിത മതപരിവർത്തനം നടത്തി തങ്ങളുടെ മതത്തിലേക്ക് ആൾക്കാരെ ചേർക്കും. ഇപ്പോഴൊക്കെ നാം ആയിരിക്കുന്ന അങ്ങനെയുള്ള അറബ് ദേശങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ നാം സ്വതന്ത്രമായിട്ടാണ് ജീവിക്കുന്നത്, ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഈ യുദ്ധത്തിൽ അവർ വിജയിക്കുന്നു എന്ന് കാണുമ്പോൾ അവരിലെ തീവ്രവാദികളായിട്ടുള്ളവർ, അതെ, അവർ തോക്കെടുത്ത് അവർ തോക്കുകൊണ്ടും വാളുകൊണ്ടും നിർബന്ധിത മതപരിവർത്തനം നടത്താൻ ശ്രമിക്കും. ആദ്യം അവരുടെ രാജ്യങ്ങളിൽ താമസിക്കുന്നവരെ, പിന്നീട് അവരെവിടെയായാലും ലോകത്തിലെവിടെയായാലും അവർക്ക് ചുറ്റും താമസിക്കുന്ന അമുസ്ലിമുകളെ, അവർക്ക് ചുറ്റും താമസിക്കുന്ന അന്യ മതസ്ഥരെ അവർ തങ്ങളുടെ മതത്തിലേക്ക് ചേർക്കാൻ. അപ്പോൾ യുദ്ധം തുടങ്ങിയെങ്കിൽ പിന്നെ എന്താണ് നാം ചെയ്യേണ്ടത്? ഇപ്പോഴും എത്ര വലിയ ഒഴുക്കാണ് യൂറോപ്പിലേക്ക് ജോലി തേടിയുള്ള ആ ഒഴുക്കിൽ പോകുന്നവരിൽ ഒരു ചെറിയ ശതമാനം മാത്രമേ തിരിച്ചു വരുന്നുള്ളൂ. ദിവസേനയുള്ള കോളുകൾ, വീഡിയോ കോളുകൾ, അതുകൊണ്ട് മാതാപിതാക്കളും സഹോദരങ്ങളും പോയവരുമെല്ലാം സംതൃപ്തരാണ്, വന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ ഇത്രമാത്രം സന്തോഷത്തോടെയും ആനന്ദത്തോടെയും അവിടെ ആയിരിക്കുന്ന അവർ അല്ലെങ്കിൽ വീട്ടുകാർ എത്ര പെട്ടെന്നായിരിക്കും വലിയൊരു കുടുക്കിൽപ്പെടുക. ഇങ്ങനെയുള്ളവരെ ഒന്നുകൂടെ കാണാൻ സാധിക്കുമോ? ഇങ്ങനെയുള്ള യൂറോപ്പിലിപ്പോൾ അല്ലെങ്കിൽ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ജോലിക്ക് വേണ്ടി പോയവർക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എത്ര പേർക്ക് ജീവഹാനി ഉണ്ടാകാം? അതിനാൽ ഈ സമയം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. നാളെ അത് കിട്ടുമോ ഇല്ലയോ നമുക്കറിഞ്ഞുകൂടാ. മാത്രമല്ല, ഞാൻ മുമ്പിൽ പറഞ്ഞ കാര്യം, നാം ആയിരിക്കുന്ന ദേശത്ത് താമസിക്കുന്ന മറ്റു നമ്മെ ആക്രമിക്കാൻ സാധ്യതയുള്ളവർ, അവരിൽ നിന്നെല്ലാം സുരക്ഷിതമായി ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതും ഏറ്റവും കൂടുതലായി പ്രാർത്ഥനയിൽ ശക്തി സംഭരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. നാം ഈ ലോകത്തിൻ്റെ എല്ലാ ചിന്തകളെയും ഉപേക്ഷിച്ച് ദൈവവചനത്തിലും ദൈവിക സന്ദേശങ്ങളിലും നമ്മുടെ ചിന്തയെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുമ്പോൾ നോക്കുക, ദൈവത്തിൽ നിന്ന് നമുക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ, പ്രേരണകൾ ലഭിക്കുന്നതിനിടയാകും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ അങ്ങനെയൊരു അവസ്ഥ വരികയാണ്, തൻ്റെ വിശ്വാസത്തിൻ്റെ മുമ്പിൽ, ജീവൻ്റെ മുമ്പിൽ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സമയം വരുന്നു എന്ന് വിചാരിക്കുക. അവിടെയും കർത്താവിന് വേണ്ടി അതേ തൻ്റെ കഴുത്ത് കാണിച്ചു കൊടുക്കുവാനുള്ള ആ ഉറച്ച വിശ്വാസം, അത് നേടുന്നതിന് വേണ്ടി ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവകൃപയിലായിരിക്കുവാൻ പ്രത്യേകമായി ശ്രമിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ. അതുകൊണ്ട് ജീവിതം വളരെ വളരെ ഗൗരവമായിട്ടെടുത്തുകൊണ്ട് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരുങ്ങുക. കാരണം സംഭവിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ജ്ഞാനത്തിലൂടെ നാം ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്ന പക്ഷം പ്രിയപ്പെട്ടവരെ ഇവയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതിനാൽ ജീവിതം വളരെ വളരെ ഗൗരവമായിട്ടെടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്കൊരുങ്ങാം. മറ്റൊന്നിനും സമയം കൊടുക്കരുത്. മറ്റൊന്നിനും സമയമില്ല. മൊബൈലിലെ ചില ചില തമാശകൾ കണ്ടും അർത്ഥമില്ലാത്ത ചില ചില കാര്യങ്ങൾ കണ്ടും എത്രമാത്രം സമയം നാം നഷ്ടപ്പെടുന്നുണ്ടെന്ന് ഓർത്തു നോക്കുക. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം അതെല്ലാം ഉപേക്ഷിച്ച് പ്രാർത്ഥനയിലായിരിക്കുക, നിരന്തരം പ്രാർത്ഥനയിൽ. കർത്താവിൻ്റെ വചനം വിശുദ്ധ ലൂക്കാ ശ്ലീഹായുടെ 21-ാം അധ്യായം 34 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത് പോലെ, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങൾ കൂടുതൽ കൂടുതൽ റിപ്പീറ്റ് ചെയ്യണം. ആവർത്തിച്ച് ആവർത്തിച്ച് ഹൃദിസ്ഥമാക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇവ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഉറച്ചു വിശ്വസിക്കുക. ഇനി മുന്നോട്ടുള്ള ദിനങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. തങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ വിദേശത്തുള്ളവരോട് പറയുക, തിരിച്ചു വരാൻ സമയമായി. അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ശക്തിപ്പെടുക. മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി പ്രാർത്ഥനയിലായിരിക്കുവാൻ തൻ്റെ ജോലിയോടൊപ്പം നാം പ്രാർത്ഥിക്കും. നാം ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാ സമയവും സദാസമയം പ്രാർത്ഥനയിലായിരിക്കുവാൻ പ്രത്യേകമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുക. നാം തന്നെ ആദ്യമായിട്ട് അത് ചെയ്യുക. തീർച്ചയായും നമ്മുടെ വിശ്വാസത്തിന് അല്പം പോലും കോട്ടം സംഭവിക്കാതെ തൻ്റെ ആത്മരക്ഷയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടാകാതിരിക്കുന്നതിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കണം. അത് വിശ്വാസത്തിലും പ്രത്യാശയിലും ദൈവസ്നേഹത്തിലും അടിയുറച്ച ഒരു ജീവിതം, പ്രാർത്ഥനാപരമായ ജീവിതം നയിക്കുമ്പോൾ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളുടെ